ഏറ്റവും കൂടുതൽ ഇഷ്ടം മലയാളി ആൾക്കാരാണ്.
ആദ്യം പഠിച്ച മലയാളം എന്താ?
എന്നാ വേണ്ടേ?
10-ാം ക്ലാസ് കഴിഞ്ഞ് ബാല്യം വിട്ടുപോകും മുമ്പ് ദുബായിലെത്തിയതാണ് മഷൂദ്. സ്നേഹമുള്ളൊരു മുതലാളി ഉണ്ടെങ്കിൽ, ആ മുതലാളിയുടെ പിന്തുണയുണ്ടെങ്കിൽ എത്ര പ്രയാസമുള്ളതും എളുപ്പമായിരിക്കുമെന്ന് ജീവിതം കൊണ്ട് തെളിയിക്കുകയാണ് ബംഗ്ലാദേശുകാരനായ മഷൂദ്.
കാരണം ഇപ്പോൾ Dubai യിൽ ഏറ്റവും ഹാർട്ട് ലാംഗ്വേജ് മലയാളിയാണ്. അപ്പോൾ അത് എനിക്ക് വേണം. അപ്പോൾ എനിക്ക് ഈസിയായിപ്പോയി, ഒരു തീരെ ഹാർട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് 16 കൊല്ലമായി. അപ്പോൾ സ്കൂളിന്റെ സെയിമായി, മനസ്സിലാ? അപ്പോൾ ഇവിടെ എല്ലാവരെയും മലയാളിയും പറയും. അപ്പോൾ ഞാൻ മൈൻഡിലാക്കി.
15 വയസ്സ് മുതൽ ദുബായിലെ മഷാദ് ഹോട്ടലിൽ ജീവനക്കാരനാണ് ഇയാൾ. മലയാളത്തോടും മലയാളികളോടും ഒരുപാട് ഇഷ്ടമാണ് മഷൂദിന്. അതുകൊണ്ട് വന്ന കാലം മുതൽ ജോലി ചെയ്യുന്നത് ഇതേ റെസ്റ്റോറൻറ്റിൽ.
തലശ്ശേരിന്റെ ചെക്കന്മാരെ കണ്ടിക്കിൽ വാ, മഷാദിൽ വാ, അങ്ങനെ ഒരു പാട്ടുണ്ട്.
മഷാദിൽ വാന്നാണോ?
മഷാദിൽ വാ, നല്ല സുഖാണ്. ഇപ്പോൾ ഞാൻ എവിടെയും പോയിട്ട് പണി കിട്ടും.
മലയാളം പറയും.
ആ, മലയാളം വരുന്നത് എവിടെ പോയിട്ട് നമുക്ക് പണിയുണ്ട്, ജോലിയുണ്ട്.
സ്വന്തം മക്കളെപ്പോലെ അല്ലെങ്കിൽ സഹോദരനെ പോലെ കൂടെയുള്ള ജോലിക്കാരെയും കാണുന്ന എത്രയോ ജയിച്ച മുതലാളിമാരുടെ കഥകളാണ് ഇവിടെയുള്ളത്.
നമ്മളെ ഒരു കൂട്ടുകുടുംബം പോലെ തന്നെയാണ്. പക്ഷേ ഒരു പാകിസ്ഥാനി, ബംഗാളിയോ, നമ്മളത് പാകിസ്ഥാനുണ്ട്, നേപ്പാളിയുണ്ട്, പിന്നെ ബംഗ്ലാദേശുണ്ട്, എല്ലാവരും മിക്സമായിട്ടുണ്ട് ജോലി ചെയ്യുന്നത്. പക്ഷേ ഓക്കെ, അവൻ എന്തുകൊണ്ടും ഉഷാറാണ്. അതുകൊണ്ട് അദ്ദേഹം ഭാഷയും പഠിച്ചത് മലയാളം മാത്രം സംസാരിക്കും. മലയാളം നല്ല എല്ലാ ഭാഷയും അവനക്കറിയാം.
പറഞ്ഞു തീരാത്ത സാധാരണക്കാരന്റെ ജീവിത കഥകൾ ഇനിയും The Gulf ഫോക്കസിൽ കാണാം.